ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് പതിനെട്ട് വിശുദ്ധ ഫെലിക്സ്. ഉണ്ണിയേശുവിനെ കയ്യിലെടുക്കാൻ ഭാഗ്യം ലഭിച്ച വിശുദ്ധനാണ് ഫെലിക്സ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭക്തനായിരുന്ന ഫെലിക്സിന് ഒരു ദിവസം മാതാവ് പ്രത്യക്ഷപ്പെടുകയും ഉണ്ണിയെ കൈകളിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. ഇറ്റലിയിലെ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് വിശുദ്ധ ഫെലിക്സ് ജനിച്ചത്. യേശുവിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരു കുടുംബമായിരുന്നു അവൻ്റേത്. കുഞ്ഞുനാൾ മുതൽ ആട്ടിടയനായി ജോലി നോക്കിയ ഫെലിക്സിനെ ഒൻപതാം വയസ്സിൽ ഒരാൾ വാടകയ്ക്കെടുത്തു. അയാളുടെ ആടുകളെ നോക്കുക, കൃഷിപ്പണികൾ ചെയ്യുക തുടങ്ങിയ ചുമതലകളായിരുന്നു അവനുണ്ടായിരുന്നത്. ഇരുപത് വർഷങ്ങളോളം അവിടെ ഫെലിക്സ് ജോലി നോക്കി. ഒരിക്കൽ കൃഷിപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കെ രണ്ട് കാളകൾ ഫെലിക്സിനെ കുത്താൻ ശ്രമിക്കുകയും അവൻ കലപ്പയുടെ മുകളിൽ കിടന്ന് വലിച്ചിഴക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഫെലിക്സ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഫെലിക്സിന്റെ യജമാനൻ ഈ സംഭവത്തിന് സാക്ഷിയായിരുന്നു. ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ മൂലമാണ് ഫെലിക്സ് രക്ഷപ്പെട്ടതെന്ന് ബോധ്യമായ യജമാനൻ അവനെ മതപഠനത്തിനായി പോകാൻ അനുവദിച്ചു. അപ്പോൾ മുപ്പത് വയസ്സ് പ്രായമായിരുന്നെങ്കിലും ഫെലിക്സിന്റെ വിശ്വാസത്തിന്റെ ശക്തി മനസ്സിലാക്കിയ കപ്പൂച്ചിൻ സന്യാസ സഭാ പുരോഹിതൻ അവനെ സഭയിൽ ചേരാൻ അനുവദിച്ചു. പുരോഹിതനായ ശേഷം പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കായി ഫെലിക്സ് റോമിലേക്ക് പോയി. അവിടെ നാൽപ്പത് വർഷങ്ങളോളം പ്രവർത്തിച്ചു. രോഗികളുടെ പ്രിയപ്പെട്ടവനായിരുന്നു ഫെലിക്സ്. താൻ സന്ദർശിച്ച രോഗികൾക്കെല്ലാം ശാന്തിയും സമാധാനവും പകർന്നു കൊടുക്കാൻ ഫെലിക്സിന് കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദര, നമുക്ക് പോകാം. കൈകളിൽ ജപമാലയേന്തു, കണ്ണുകൾ ഭൂമിയുടെ നേർക്കും ആത്മാവിനെ സ്വർഗത്തിന്റെ നേരെയും ഉയർത്തു. പ്രേക്ഷിത ജോലികൾക്ക് പോകുമ്പോൾ ഫെലിക്സ് തന്റെ ഒപ്പമുണ്ടായിരുന്നവരോട് ഇങ്ങനെ പറയുമായിരുന്നു. പരിശുദ്ധ മാതാവിനോടുള്ള ജപമാല ചൊല്ലുകയായിരുന്നു ഫെലിക്സിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ദിവസം രണ്ട് മണിക്കൂർ മാത്രമാണ് ആ വിശുദ്ധൻ ഉറങ്ങിയിരുന്നത്. ബാക്കി സമയം മുഴുവൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കും പ്രാർത്ഥനയ്ക്കുമായി മാറ്റിവെച്ചു. രോഗിയായി കിടപ്പിലായപ്പോഴും അവശത മറന്ന് പ്രാർത്ഥന തുടരുകയാണ് ഫെലിക്സ് ചെയ്തത്. മരണസമയത്ത് പരിശുദ്ധ കന്യാമറിയവും മാലാഖമാരും തന്നെ കൈനീട്ടി വിളിക്കുന്നതായുള്ള ദർശനം ഫെലിക്സിനുണ്ടായി. സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഫെലിക്സ് മരിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ പോപ്പ് ക്ലെമന്റ് പതിനൊന്നാമൻ ഫെലിക്സിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.